ഈ വീഡിയോ നമ്മൾ മൂന്ന് ഭാഗങ്ങളായിട്ട് ചെന്ന് ഒരു സ്നേഹബന്ധം ദൈവവുമായിട്ട് നമ്മൾ നമ്മൾ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയും. ചെയ്ത് ചെയ്ത് നമുക്ക് ദൈവത്തിനോട് ഒരു സ്നേഹം തോന്നിപ്പോകും. മരണത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കും. ഇരുപത്തൊന്ന് ദിവസം ഒന്ന് പറഞ്ഞു നോക്ക്, എല്ലാം വിസ്തൃതമാവും. നമ്മൾ ആ മേഖലയിൽ വളരെ റിച്ച് ആവും, സമ്പന്നരായി. Bible Delight Malayalam ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടാണല്ലോ ഇരിക്കുന്നത്. ഈ എപ്പിസോഡ് നമ്മൾ ചെയ്യാൻ കാരണം, നമ്മൾ ഇതിനു മുമ്പ് ഒരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്, നാല് വചന കാർഡുകളുടെ എപ്പിസോഡ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാല് വചന കാർഡുകൾ എന്ന് പറഞ്ഞ് നിങ്ങളോട് ഒരു കാർഡ് സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അതിൽ ഒന്നാമത്തെ കാർഡിന് വ്യാഖ്യാനമായിട്ടാണ് നമ്മൾ ഈ എപ്പിസോഡ് ചെയ്യുന്നത്. കാർഡ് ഒന്നാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ അതിന്റെ വ്യാഖ്യാനം: കർത്താവിനെ അനുസരിക്കുന്നവൻ അമ്മയെ സന്തോഷിപ്പിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നമ്മൾ മൂന്ന് ഭാഗങ്ങളായിട്ട് ചെന്ന് ഒന്നാം ഒരു കാര്യം നമ്മൾ പറഞ്ഞു. നമ്മൾ പറഞ്ഞത് ഈ വീഡിയോ മൂന്ന് ഭാഗങ്ങളായിട്ടെന്ന് പറഞ്ഞില്ലേ? വചനത്തിൻ്റെ ശക്തി, നമ്മുടെ വചനപ്രയോഗത്തെ സപ്പോർട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ, പിന്നെ വചനപ്രയോഗം. ഈ പ്രോസസ്സിലൂടെ നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ, ഈ സ്റ്റെപ്പിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് ദൈവത്തിനോട് ഒരു ഇഷ്ടം തോന്നണം. ഒരു സ്നേഹബന്ധം ദൈവവുമായിട്ട് നമ്മൾ ക്രമീകരിക്കണം. ദൈവമായിട്ട് സ്നേഹത്തിൻ്റെ ഒരു റിലേഷൻഷിപ്പ് നമ്മൾ ഉണ്ടാക്കണം. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ്. എൻ്റെ ദൈവമേ വൈകരുത്. സങ്കീർത്തനങ്ങൾ നാൽപ്പത് പതിനേഴ്. ജീവിതത്തിൻ്റെ പല മേഖലയിലും നമ്മൾ ദാരിദ്ര്യം അനുഭവിക്കാം. ആരോഗ്യം, അറിവ്, അത്ഭുതങ്ങൾ. നമ്മൾ അധികം അത്ഭുതങ്ങൾ കണ്ടിട്ടില്ല. സമ്പത്ത്, പുണ്യങ്ങൾ, പരിശുദ്ധാത്മാവ് നിറവ്. ഞാൻ ദരിദ്രനാണ്, എന്നെ സഹായിക്കണമേ കർത്താവേ. ഈ ഒരു മനോഭാവം വളരെ അത്യാവശ്യമാണ്. പാർട്ട് വൺ, വചനശക്തി. വചനം ദൈവമായിരുന്നു. യോഹന്നാൻ ഒന്ന് ഒന്ന്. എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയും മല്ലേ കർത്താവ് ചോദിക്കുന്നു. ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. റോമ ഒമ്പത് ആറ്. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. യോഹന്നാൻ ഒന്ന് അഞ്ച്. ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പാലിക്കുന്നവരും അനുഗ്രഹീതർ. വെളിപാട് ഒന്ന് മൂന്ന്. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഹെബ്രായർ നാല് പന്ത്രണ്ട്. നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. യോഹന്നാൻ ആറ് അറുപത്തിമൂന്ന്. യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. യോഹന്നാൻ പതിനാല് ആറ്.
യേശു പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത്. മത്തായി നാല് നാല്. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മളെ സഹായിക്കും. വേണ്ടവിധം പ്രാർത്ഥിക്കേണ്ടതെങ്ങനെയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. റോമ എട്ട് ഇരുപത്താറ്. Praise the Lord. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകൾ തോറും മഹത്വം ഉണ്ടായിരിക്കട്ടെ. എഫെസസ് മൂന്ന് ഇരുപത് ഇരുപത്തൊന്ന്. ഇതിൽ നമ്മൾ പറയുന്നില്ലേ, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ, ആ ശക്തിയാണ് പരിശുദ്ധാത്മ ശക്തി. നമ്മൾ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയും പരിശുദ്ധാത്മാവിന്. യേശുക്രിസ്തു വഴി നമുക്ക് ചെയ്തു തരാൻ കഴിയും. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് കണ്ടത് എന്താ? റോമ എട്ട് ഇരുപത്തി ആറിൽ എന്താണ് കണ്ടത്? നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മളെ സഹായിക്കും. അപ്പൊ നമ്മൾ ഈ വചന പ്രയോഗത്തിലൂടെ നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. വീണ്ടും ഞാൻ പറയുന്നത്, നമ്മൾ ഇതെല്ലാം ടെക്നിക്കലായിട്ട് ചെയ്ത കാര്യമില്ല. നമുക്ക് ദൈവത്തോട് ഒരു സ്നേഹം തോന്നണം. അല്ലെങ്കിൽ ചെയ്ത് ചെയ്ത് നമുക്ക് ദൈവത്തിനോട് ഒരു സ്നേഹം തോന്നിപ്പോകും. കാരണം ഓരോ ചെറിയ ചെറിയ അത്ഭുതങ്ങൾ കാണുമ്പോൾ, ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുമ്പോൾ നമുക്ക് ദൈവത്തിനെ സ്നേഹിക്കാൻ തോന്നും. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമുക്ക് അധികം കിട്ടാനുള്ള ചെറിയ, വളരെ ചെറിയ കാര്യങ്ങളാണ്. ഒന്ന്, കുർബാനയിൽ ആക്റ്റീവായിട്ട് നമ്മൾ പങ്കുകൊള്ളുക, കുർബാനയിൽ പങ്കുകൊള്ളുക. പിന്നെ ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കുകൊള്ളുക, ബൈബിള് വായിക്കുക, സ്തുതിക്കുക, ക്ഷമിച്ച് പ്രാർത്ഥിക്കുക, ജപമാല എത്തിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട വേറെ അടുത്തൊരു കാര്യം കാരുണ്യ പ്രവൃത്തികൾ. ദാനധർമ്മം പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കും. പാപം ഒഴിഞ്ഞു പോകുമ്പോൾ തന്നെ അവിടെ ദൈവസ്നേഹം വന്ന് നിറയും തോറും പാപം ഒഴിഞ്ഞു പോകും. അപ്പം നമ്മൾ ഈ സൽപ്രവൃത്തികൾ ചെയ്യുമ്പോൾ ദൈവസ്നേഹം വന്ന് നിറയും, അപ്പം പാപം ഇങ്ങനെ ഒഴിഞ്ഞു പോകും. ഇതാണ് നമ്മൾ സഹായകം സെക്കൻഡ് പാർട്ട്. അതായത് ഫസ്റ്റ് പാർട്ട് നമ്മൾ വചനത്തിൻ്റെ ശക്തിനെ കുറിച്ച് കേട്ടു അല്ലേ? വചനം ദൈവമാണ്, വചനം സത്യമാണ്, വചനം വെളിച്ചമാണ്, വചനം ജീവനാണ്, വചനം ഊർജ്ജസ്വലമാണ്. God's words are alive and active. വചനത്തെക്കുറിച്ച് കേട്ടു. ഇനി ആ വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് അറിഞ്ഞ ശേഷം ആ വചന പ്രയോഗം നമ്മൾ നടത്തുന്നേക്കാളും മുമ്പ് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായം ആവശ്യമാണ്. അത് നമ്മൾ സൽപ്രവൃത്തികൾ ഉറപ്പുവരുത്തണം. സൽപ്രവൃത്തികൾ ചെയ്യുമ്പോൾ നമുക്കത് പുണ്യം വന്നുകൊണ്ടിരിക്കും, ദൈവസ്നേഹം കൂടെ നമ്മൾ നിറയും. അപ്പോൾ പാപം തനിയെ ഒഴിഞ്ഞു മാറും. ഒരു റൂമിലേക്ക് വെളിച്ചം വരുമ്പോൾ ഇരുൾ തന്നെ നീങ്ങണ മാതിരി നീങ്ങിപ്പോകും.
ഇനി നമുക്ക് മൂന്നാം ഭാഗം ആണ് വചന പ്രയോഗം. വചന പ്രയോഗം, ബൈബിളിലെ വചനം ദൈവമാണ്. അപ്പം നമ്മളത് പറയുമ്പോൾ അത് മാംസം ധരിക്കണം. അപ്പോഴാണ് നമുക്ക് വിടുതലുണ്ടാവണത്. നമ്മളൊരു കുട്ടിയുടെ തലയിൽ കൈവച്ച് ഏശയ്യാ നാൽപ്പത്തിനാല് മൂന്ന്, വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും, നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും മക്കളുടെ മേൽ അനുഗ്രഹവും ഞാൻ വർഷിക്കും. ഏശയ്യാ നാൽപ്പത്തിനാല് മൂന്ന്. ഇങ്ങനെ നമ്മൾ കുട്ടിയുടെ തലയിൽ കൈവച്ച് പറയുമ്പോൾ ആ വചനം മാംസം ധരിക്കുമ്പോൾ ആ കുട്ടിയുടെ വരണ്ട അവസ്ഥ മാറി പരിശുദ്ധാത്മാവ് കൊണ്ട് ആ കുട്ടി നിറയും. പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ആത്മാവാണ്. അപ്പൊ ദൈവത്തിനെ അനുസരിക്കുന്നവരായി നമ്മുടെ മക്കൾ മാറും. മാതാപിതാക്കൾക്കും അവരിരിക്കുന്ന സൊസൈറ്റിയിലും എല്ലാവർക്കും നന്മ ചെയ്യുന്നവരായും എല്ലാവർക്കും ഒരു സന്തോഷം നൽകുന്ന മക്കളായി മാറും. ഇതല്ലാണ്ട് വേറെ വചനമുണ്ട്, സംഖ്യ ആറ് ഇരുപത്തിനാല്. സംഖ്യ ആറ് ഇരുപത്തിനാലിൽ എങ്ങനെയാ പറയണേ? കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ഈ വചനമൊക്കെ മക്കളുടെ തലയിൽ കൈവച്ച് പറയണം. നിങ്ങളൊരു ഇരുപത്തൊന്ന് ദിവസം ഒന്ന് പറഞ്ഞു നോക്ക്. ഈ നമ്മൾ ഈ പറഞ്ഞ മാതിരി എല്ലാം കറക്റ്റായിട്ട് ചെയ്ത് നിങ്ങൾ പറഞ്ഞു നോക്ക്. ഇല്ല ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, വചനം മാത്രം പറഞ്ഞു കൊടുക്ക്. ഞാൻ നിങ്ങളോട് അരുളി ചെയ്ത വചനങ്ങൾ നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവർ ആക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ നിങ്ങളോട് അരുളി ചെയ്ത വചനങ്ങൾ നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവർ ആക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഈ വചനം പറയുമ്പോൾ തന്നെ ശുദ്ധീകരണം നടക്കും അവിടെ. കാരണം ദൈവത്തിന്റെ വചനം നമ്മൾ ഉച്ചരിക്കുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ നിരന്തരം നമ്മൾ മരിക്കുന്നവരെ നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ക്ഷമിച്ചും സഹിച്ചും. കാരണം ഈ ലോകത്ത് ആരും പരിപൂർണമല്ല, ദൈവം ഒഴിച്ച് വേറെ ആരും പരിപൂർണരല്ല. അതുകൊണ്ട് നമ്മൾ ക്ഷമിച്ച് be kind to yourself, be kind to others. അതന്നെ സക്സസിനുള്ള ഏറ്റവും നല്ലൊരു മന്ത്രം, ശരിയാ. അപ്പം നമ്മൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഏശയ്യാ അമ്പത്തിനാല് പതിമൂന്നില് ഒരു വചനമുണ്ട്, കർത്താവ് നിന്റെ പുത്രിപുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. കർത്താവ് നിങ്ങളുടെ പുത്രിപുത്രന്മാരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. മക്കളെക്കുറിച്ച് ഓർത്ത് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വചനം. ഒരു ജപമാലയിൽ ഫുൾ അമ്പത് നന്മ നിറഞ്ഞ മറിയം നമ്മുടെ മക്കളെമാരുള്ള പ്രോബ്ലംസുള്ള എല്ലാ മക്കളെയും സമർപ്പിച്ച് ആ ജപമാലയിൽ നമ്മൾ പിതാവിനും പുത്രനും വെക്കില്ലേ. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഓരോ പത്ത് മണി കഴിയുമ്പോൾ പറയണം, കർത്താവ് നിങ്ങളുടെ പുത്രിപുത്രന്മാരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. ഏശയ്യാ അമ്പത്തിനാല് പതിമൂന്ന്. പിന്നെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. മക്കളുടെ മേലെ കൈവച്ചും പറയാം, നിന്നെ ഉപദ്രവിക്കാൻ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല, നിന്നെ ഉപദ്രവിക്കാൻ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. പിന്നെ മക്കളോട് പറയാൻ, അവരെ പറയാൻ പഠിപ്പിക്കുന്ന ചില വചനങ്ങളുണ്ട്. മക്കൾ പറയണം ആ വചനങ്ങൾ. ഇപ്പം ഇത്രയും നമ്മൾ കണ്ടത് നമ്മൾ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ പ്രാർത്ഥിക്കേണ്ട വചനങ്ങളാണ്.
ഈ വചനം ഈ സിറ്റുവേഷനിൽ മാത്രമല്ല, വേറെ പല സിറ്റുവേഷനിലും നമുക്ക് ഈ വചനങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. ജ്ഞാനം ഒമ്പത് നാലാണ്. Give me the wisdom that sits beside your throne. പിന്നെ മക്കളോട് നമുക്ക് പറയാം, ഒന്ന് ദിനവൃത്താന്തം നാല് പത്ത്. ദൈവമേ, മക്കളോട് പറയാം, സ്വയം തലയിൽ കൈവച്ച്, ദൈവമേ എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ, അങ്ങയുടെ കരം എന്നോട് കൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ നിന്ന് കാത്തുകൊള്ളുകയും ചെയ്യണമേ. ഇത് ദാനിയേലച്ചൻ പറഞ്ഞാണ് ആദ്യമായിട്ട് ഈ വചനം ഞാൻ കേൾക്കുന്നത്. ഇത് മക്കൾക്ക് മാത്രമല്ല, നമുക്കും പറഞ്ഞ് പ്രാർത്ഥിക്കാം. നമ്മുടെ അതി അതിരുകളെല്ലാം വിസ്തൃതമാകും. സാമ്പത്തിക മേഖലയായാലും ശരി, ജ്ഞാനത്തിൻ്റെ മേഖലയായാലും ശരി, ഏത് മേഖലയെ നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ച് പ്രാർത്ഥിക്കണോ അതിലത്തെ അതിരുകളെല്ലാം വിസ്തൃതമാവും. നമ്മൾ ആ മേഖലയിൽ വളരെ റിച്ചാകും, സമ്പന്നരായി തീരും. പിന്നെ വളരെയധികം വചനങ്ങൾ ഇനിയുമുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് റെഫർ ചെയ്യാം. ഇപ്പോൾ ബിഗിനേഴ്സിന് ഇത്രയും സ്റ്റാർട്ട് ചെയ്യുന്ന വചനത്തിൻ്റെ ആദ്യമായി വചനപ്രയോഗം നടത്തുന്ന ആളുകൾക്ക് ഇത്രയും ധാരാളം. ഒരു വചനം മാംസം ധരിച്ചാൽ മതി, നമ്മുടെ ജീവിതം രക്ഷപ്പെടും. Okay, thank you. നിങ്ങൾക്ക് പ്രയോജനകരമെന്ന് തോന്നിയാൽ നിങ്ങൾ ഷെയർ ചെയ്യണം. അത് സുവിശേഷ വേലയാണ്. Thank you.